അതിനകത്ത് ഇന്നത്തെ പത്രങ്ങളിൽ വന്നത് ഈ DA സംബന്ധിച്ച് വലിയ ആശങ്ക നമ്മുടെ നാട്ടിലെ ജീവനക്കാർക്ക് പിന്നെ വരുന്ന ഒരു വാർത്തയാണ്. ജീവനക്കാരെന്ന് പറഞ്ഞാൽ പെൻഷൻകാർ ഉൾപ്പെടെ. അതിനകത്ത് DA സർക്കാർ നൽകുന്നതിനകത്ത് വല്ല നിഷേധാത്മകമായൊരു സമീപനം എടുത്തു എന്നാണ്. അങ്ങനല്ല സർക്കാരിൻ്റെ സമീപനം എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. DAയുടെ കുടിശ്ശിക ഉൾപ്പെടെ കൊടുക്കാനുണ്ട്. ഇതെപ്പോഴും നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന എല്ലാ പത്രസമ്മേളനങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആകെ കൊടുക്കാനുള്ളത് കുറച്ച് കുടിശ്ശികയാണ് DAയുടെ. അത് സാമ്പത്തികമായിട്ട് നമുക്ക് ഇത്രയേറെ കട്ടിക്ക് വരുന്നതുകൊണ്ടാണ് അത് കൊടുക്കും. പക്ഷേ ഇവിടെ ഇക്കാര്യത്തിനകത്ത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ക്ഷാമബത്തയും മറ്റാനുകൂല്യങ്ങളും ഉറപ്പാക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത്. അത് സർക്കാർ കൊടുക്കുക തന്നെ ചെയ്യും. ഈ കുടിശ്ശിക ഉൾപ്പെടെയുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അസന്നിഗ്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ കോടതി വന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യം വരുമ്പോൾ നമുക്ക് സംസ്ഥാനത്തിന് ഏകദേശം 2 ലക്ഷത്തോളം കോടി രൂപയുടെ വരുമാന സ്രോതസ്സുകൾ ഈ ഘട്ടത്തിൽ അടഞ്ഞു പോയിട്ടുണ്ട്. 2 ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ ബോറോയിങ് മാത്രം 1,25,000 കോടിയുടെയാണ് വെട്ടിക്കുറച്ചത്. ഏറ്റവും അവസാനത്ത് ഈ മാസം ജനുവരി ഫെബ്രുവരി മാസം 3 മാസം കൊടുക്കേണ്ട കിട്ടേണ്ട 12,000 കോടിയിൽ 6,000 കോടി എന്ന് കട്ടിയതെന്ന് നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാംഗങ്ങളും MLA-മാരും MP-മാരും ബഹുജനങ്ങളും എല്ലാം നടത്തിയ ഒരു വലിയ സമരം കഴിഞ്ഞ ദിവസം കഴിഞ്ഞതാണ്. ഇത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ് അടുത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കിട്ടാനുള്ളത് തരുന്നില്ല. കേരളത്തിന് ആകെ ഉള്ള റവന്യൂ വരുമാനത്തിൻ്റെ 25% താഴെ, 25% താഴെയാണ് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഗ്രാൻറ്റുകളും ട്രാൻസ്ഫേഴ്സും. ഇത് ചില സംസ്ഥാനങ്ങളിൽ 72% വരെയുണ്ട്. ഉദാഹരണത്തിന് ബീഹാറിന് 72% കിട്ടും. ആ സംസ്ഥാനത്തിന് കൊടുക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, അത് ഞാൻ കൃത്യമായി പറയാം. പക്ഷേ ഇന്ത്യൻ ആവറേജ് 50% മേളിലാണ്. ഇന്ത്യൻ ആവറേജ് സ്റ്റേറ്റുകളുടെ റവന്യൂ വരുമാനത്തിൽ 53% വരെ കേന്ദ്ര ഗവൺമെൻറ് എന്നുള്ള ട്രാൻസ്ഫേഴ്സും ഇതൊക്കെയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ GSTയും കൂടി കളക്ട് ചെയ്യാൻ തുടങ്ങിയതോടുകൂടി അതിൻ്റെ വരുമാനം അങ്ങോട്ടാണല്ലോ പോകുന്നത്. അതെല്ലാം കളക്ട് ചെയ്യുന്ന ഇങ്ങോട്ട് തരുന്നത് GST, corporation tax, മറ്റ് ടാക്സുകളെല്ലാം കൂടി അവരാകെ കളക്ട് ചെയ്യുന്നതിന് 41% താഴോട്ട് കൊടുക്കും. അപ്പം അത് തരുന്നില്ല. അതുൾപ്പെടെ വരുമ്പോൾ 2 ലക്ഷം കോടി കേരളത്തിന് കിട്ടാനുണ്ട്. ക്യുമുലേറ്റീവായിട്ട് ഈ 5 വർഷം കൊണ്ട് അതിൽ കൂടുതലുണ്ട്. 50,000 കോടി വെച്ചാണ് ഒരു വർഷം അധികമായിട്ട് നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ കോടതിയിൽ പോയിട്ട് ഈ കേസ് പറയുമ്പം റിട്ട് അനുസരിച്ചൊരു റിട്ട് വഴിയാണ് യൂണിവേഴ്സിറ്റിയിൽ ഒരു സംഘടന പോകുന്നത്. അവർ സംഘടന പോയിട്ട് ഞങ്ങൾക്കിത് വേണം. അപ്പോൾ സാധാരണ ഇത്തരം റിട്ടൊക്കെ പോകുമ്പോൾ അതൊരു അവകാശമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കാനുള്ള വാദമാണല്ലോ അവർ നടത്തുക. അപ്പോൾ ഗവൺമെൻറ് ഭാഗം പറയേണ്ടി വരും. ഞങ്ങൾ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്താ? ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ഗവൺമെൻറ് ഒറിജിനൽ സ്യൂട്ട് 2024 OS 1/2024 അനുസരിച്ച് നമ്മൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള നമുക്ക് ഈ ഭരണഘടനാപരമായി കിട്ടേണ്ട അവകാശങ്ങളുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവായ അവകാശങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി കേസ് അറിയാം, ഇൻ്ററിം ഓർഡർ വഴി കുറച്ച് പണം കിട്ടി. ആ ഇൻ്ററിം ഓർഡർ കഴിഞ്ഞതിന് ശേഷം സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു ഇതിനകത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അതുകൊണ്ട് അതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് രൂപീകരിച്ചിട്ടുണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലാണ് ഇപ്പോൾ പെൻഡിങ് ആണ്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനകത്ത് നല്ലൊരു ഭാഗം പണം കിട്ടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ ഗവൺമെൻറ് വന്നിട്ട് ഇത്രയേറെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്ന ഒരു കാലഘട്ടമില്ല. പക്ഷേ ആ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഏതെങ്കിലും കാര്യം തടഞ്ഞു പോയിട്ടില്ല. ആകെ ഈ DAയുടെ കുടിശ്ശികയാണുള്ളത്. മറ്റു കാര്യങ്ങളൊന്നും ഞങ്ങൾ അതിനകത്ത് പിന്നെ പുറകോട്ട് പോകുന്ന കാര്യമില്ല. ഇത് ഇപ്പം ഗവൺമെൻറ് വന്ന സമയത്ത് ശമ്പളം മുടങ്ങുമെന്നുള്ള വലിയ പ്രചരണമായിരുന്നു. ഓരോ മാസവും വളരെ വലിയ ക്രൈസിസ് നേരിട്ടിട്ടാണ് നമ്മൾ പോയത്. അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേമ പെൻഷൻ തന്നെ 4-5 മാസം സർക്കാരിന് ഈ ശമ്പളമെല്ലാം കൃത്യമായി കൊടുക്കാൻ ക്ഷേമ പെൻഷൻ നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും പരീക്ഷണങ്ങൾ നേരിട്ടിട്ട് ഈ 5 വർഷം നമ്മൾ കൃത്യമായി പോയി. ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായി പറയാം, UDF ആയിരുന്നു ഈ രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് പകരം ഗവൺമെൻറ് വരുന്നതെങ്കിൽ ശമ്പളവും പെൻഷനും ഒക്കെ മുടങ്ങിയതെന്ന് മാത്രമല്ല, 2002 അന്ന് ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇറങ്ങിയ ഒരു ഓർഡർ ഇപ്പോഴും ആ ചരിത്രരേഖകൾ നോക്കി അറിയാം. DAയുടെ കാര്യങ്ങളിൽ ഇടപെട്ടു, ലീവ് സറണ്ടർ നിർത്തി, മറ്റു കാര്യങ്ങൾ നിർത്തി. അന്നും LDFൻ്റെ സമീപനം ഇതെല്ലാം ജീവനക്കാരുടെ അവകാശമാണെന്നാണ് കൊടുക്കേണ്ടതാണ്. പക്ഷേ കോടതി പോയി പൊളിറ്റിക്കലായിട്ട് പറയുകയല്ല വേണ്ടത്. കോടതിയുടെ മുന്നേ നമ്മൾ പറഞ്ഞൊരു അഡ്മിനിസ്ട്രേറ്റീവായ തീരുമാനം തന്നെയാണ്, യാതൊരു സംശയമില്ല. കാരണം കോടതി ഇപ്പം സെൻട്രൽ ഗവൺമെൻറ്റും ഇങ്ങനെ ചില സമയത്ത് ഇപ്പം കോവിഡ് സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല, നിർത്തി. നമ്മളന്ന് കൊടുത്തു. ശമ്പള പരിഷ്കരണം കോവിഡ് സമയത്ത് നടത്തിയ ഒരേ ഒരു സ്റ്റേറ്റ് കേരളമാണ്. അപ്പോൾ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ നടത്തിയൊരു സ്റ്റേറ്റ് സുപ്രീം നമ്മുടെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ കുറേ മാസങ്ങളിലെ DA അന്ന് കൊടുത്തില്ല. DA കൊടുക്കാഞ്ഞതെന്ന് പറഞ്ഞാൽ എന്താ, ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണമാണ്. അതിനൊന്നും ആരും കോടതി പോയിട്ട് പേടിക്കുന്നില്ല. കോടതി പോയിട്ട് ഇത് എൻഫോഴ്സിബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഇത് ഗവൺമെൻറ് അഡ്മിനിസ്ട്രേറ്റീവ് തീരുമാനമാണ്. ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിലെല്ലാം പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം കൊടുക്കുമെന്ന് തന്നെയാണ് ഗവൺമെൻറ് കാഴ്ചപ്പാട്. അത് വെറുതെ പറയുന്നതല്ല. ഞാൻ ധനകാര്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത രണ്ടാം പിണറായി സർക്കാരിൻ്റെ വന്ന സമയത്ത് ശമ്പള പരിഷ്കരണത്തിൻ്റെ വലിയ ഉത്തരവാദിത്വവും ബാധ്യതയാണ് ഉണ്ടായിരുന്നത്. ഒരു വർഷം 25,000 കോടിയെങ്കിലും നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് കൂടി. കൊടുക്കാറുണ്ടായിരുന്ന കുടിശ്ശിക നേരത്തെയുള്ള രണ്ടോ മൂന്നോ ഗഡുക്കൾ കൊടുക്കാനുള്ള DAയുടെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതിൻ്റെ ഒരു ബാക്ക്ലോഗ് ഉണ്ടായിരുന്നു. ഇത് ഘട്ടം ഘട്ടമായി കൊടുക്കുമെന്ന് പറഞ്ഞ് PFE ചേർത്തു. അത് ഇപ്പോൾ അതിൻ്റെ ഓരോ ഘട്ടം കൊടുത്തുകൊണ്ടിരിക്കുക. DR മുഴുവൻ കൊടുത്തു തീർത്തു, എന്നുവെച്ചാൽ പെൻഷൻകാരുടെ മുഴുവൻ കൊടുത്തു തീർത്തു, DA കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കില്ല എന്നൊരു ധാരണയില്ല. ഇതിനകത്ത് തെറ്റിദ്ധാരണാജനകമായൊരു വാർത്ത വന്നതുകൊണ്ടാണ് അത് അങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഗവൺമെൻറ് അത് കൊടുക്കും. പക്ഷേ ഈയൊരു സമീപനം കോടതിയിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞ് ഒരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതല്ല വേണ്ടത്. എന്തായാലും അതിനകത്ത് സംശയമില്ല. ഞാനിവിടെ പറഞ്ഞു, ഇത്രയേറെ പണം വെട്ടിക്കുറച്ചിട്ടും നമ്മൾ ഈ കാര്യങ്ങൾ കൊടുത്ത് മുന്നോട്ട് പോവുകയാണ് ഓരോ ഘട്ടത്തിലും. അപ്പോൾ അത് അത് കൃത്യമായി പറയും, 2 ലക്ഷം കോടി രൂപയോളം കിട്ടാനുണ്ടായിരുന്നു. ഈ വർഷം മാത്രം 17,000 കോടിയാണ് നമുക്ക് ബോറോയിങ് കുറച്ചത്. ഈ വർഷം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. തെരഞ്ഞെടുപ്പ് വരുന്ന വർഷമാണ്. ക്ഷേമ പെൻഷൻ ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 400 രൂപ വെച്ച് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ 1000 രൂപ വെച്ച് അനൗൺസ് ചെയ്തു. വിദ്യാർത്ഥികൾക്ക്, ചെറുപ്പക്കാർക്ക്, വിദ്യാഭ്യാസം കഴിഞ്ഞവർക്ക് കണക്ട് വർക്ക് എന്ന നിലയിൽ പിന്നെ ഒരു മാസം 1000 വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അതിനകത്ത് കുറച്ചുകൂടി ആപ്ലിക്കൻസ് വരട്ടെ എന്നുള്ളതുകൊണ്ട് കഴിഞ്ഞ ദിവസം അതിൻ്റെ വരുമാന പരിധി 5 ലക്ഷം രൂപയാക്കി. 5 ലക്ഷം രൂപ വരെ ഒരു വർഷം കിട്ടുന്നവർക്ക്, വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് അത് കിട്ടും. ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ എല്ലാവർക്കും ആശങ്കയാണ്. സെൻട്രൽ ഗവൺമെൻറ്റിനും ഇവിടുത്തെ പ്രതിപക്ഷത്തിനുമൊക്കെ ആശങ്ക, ഇത് എങ്ങനെ അവർ കൊടുക്കുന്നത്? അപ്പോൾ ഇത് നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള സമീപനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പാർലമെൻറ്റിൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള UDF MP-മാരെ ഇതിന് നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ തടസ്സം വെക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് അറിയാം. പക്ഷേ ഇതെല്ലാം നമ്മൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പണം കിട്ടുകയാണെങ്കിൽ, വാസ്തവത്തിൽ ഈ വർഷം വെട്ടിക്കുറച്ച പണം കിട്ടുകയാണെങ്കിൽ മാത്രം മിക്കവാറും കൊടുത്തു തീർക്കാനുള്ളതേ ഉള്ളൂ. 5 വർഷത്തിൽ കിട്ടാനുണ്ട്, 2 ലക്ഷം കോടി കിട്ടാനുണ്ട്. ബോറോയിങ് മാത്രം 1.25 ലക്ഷം, 1,25,000 കോടി കിട്ടാനുണ്ട്. പക്ഷേ 25,000 കോടിക്ക് അകത്ത് നിൽക്കുന്ന വളരെ പെട്ടെന്ന് മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കേരളം ഇനിയൊരു അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായി ഈ പ്ലാൻ അനുസരിച്ച് പോവുകയാണെങ്കിൽ ഇതിനേക്കാളും വളരെ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് പോകും. കാരണം ഇന്ത്യയിലെല്ലാ സംസ്ഥാനങ്ങളും അവരുടെ ശമ്പളത്തിൻ്റെ രീതി, റിക്രൂട്ട്മെൻറ്റിൻ്റെ രീതി മാറ്റിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമാണ് 4 ലക്ഷത്തോളം പേരാണ് ഈ 10 വർഷം കൊണ്ട് പുതുതായിട്ട് റിക്രൂട്ട് ചെയ്തത്. പെൻഷൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ പറഞ്ഞു ഞങ്ങൾ അഷ്വേർഡ് പെൻഷൻ കൊടുക്കും. അഷ്വേർഡ് പെൻഷൻ്റെ കാര്യം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അത് ഞാൻ പറയുകയാണ്. അഷ്വേർഡ് പെൻഷൻ കൊടുക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞതാണ്. അഷ്വേർഡ് പെൻഷൻ കൊടുക്കും. പല സംസ്ഥാനങ്ങളിലും പെൻഷനില്ല, അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു. പിന്നെ അതുപോലെ ശമ്പളം സംബന്ധിച്ച്, ശമ്പള പരിഷ്കരണം സംബന്ധിച്ച് ചർച്ചയില്ല. ചില സംസ്ഥാനങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ചാൽ മതി, പ്രധാനമായും പ്രതിപക്ഷ സംസ്ഥാനങ്ങളെയാണ് ശ്വാസം മുട്ടിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ എത്ര കാലം ശമ്പളത്തിന് മുടക്കം വരുന്നുണ്ട്, congress ആണല്ലോ ഭരിക്കുന്നത്, അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം നിർത്തി, ശമ്പളവും DAയും ആനുകൂല്യങ്ങളും നിർത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതല്ല ഇടതുപക്ഷത്തിൻ്റെ സമീപനം. അത് വളരെ കൃത്യമായിട്ട് പറയാനായിട്ടാണ് ഞാനിവിടെ ഇത് അടിയന്തരമായിട്ട് വിളിക്കണമെന്ന് വെച്ചത്. ഇത് ക്ഷേമ പെൻഷനുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെടുത്തിട്ടുള്ള സമീപനം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നമ്മുടെ സിവിൽ സർവീസിനെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സിവിൽ സർവീസിനെ സ്ട്രെങ്തൻ ചെയ്യാനും ലോകത്താകെ പൊതു സർവീസിലേക്ക് ആളുകൾ എടുക്കുന്നത് കുറയുകയും ഇന്ത്യയിലാണെങ്കിൽ എടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും, യാതൊരു ആശങ്കയും വേണ്ട. എല്ലാ മേഖലയിലും പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാ പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഏറ്റവും കൂടുതൽ അവർക്ക് പഴയ പണം കൊടുത്തു തീർത്തത് ഈ ഗവൺമെൻറ്റാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. ബഡ്ജറ്റ് വെച്ചത് കൂടാതെ അതിൻ്റെ ഇരട്ടിയെങ്കിലും കൊടുത്തു. കാരണം ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട് ഗവൺമെൻറ്റിന്. പത്രങ്ങൾ ശക്തമായിട്ട് നിൽക്കണം. ഞങ്ങൾക്കെതിരെ എഴുതുന്നവരുണ്ടാവും, അതുണ്ടാവണമല്ലോ ജനാധിപത്യത്തിൽ. പക്ഷേ അവർക്കുൾപ്പെടെയുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കും. അത് ഇവിടെ ഇരിക്കുന്നവർക്കും അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എല്ലാ മേഖലയിലും കൊടുക്കും. ഇത്രയേറെ തുക കൊടുക്കുകയും ഞാൻ പറഞ്ഞിട്ടുള്ള 1,15,000 കോടിയാണ് ആ ശരാശരി ഒന്നാം പിണറായി സർക്കാരിൻ്റെ 5 വർഷക്കാലത്തെ ചെലവെങ്കിൽ ഒരു വർഷം ഇപ്പോൾ അതൊരു ഈ വർഷം കൂടെ വരുമ്പോഴത്തേക്ക് അത് 1,75,000-ന് മേളിൽ പോവും, കോടിയിൽ മേളിൽ പോവും. അപ്പോൾ ആ തരത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് അതിനകത്ത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും അതുപോലെ നിങ്ങളുൾപ്പെടെയുള്ള വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കും ഒരു ആശങ്ക വേണ്ട. അത് ക്ലിയറായി പറഞ്ഞില്ലെങ്കിൽ ആവശ്യമില്ലാതെ ഇതിൽ വാർത്ത ഇങ്ങനെ വരുമെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായ നിലപാടാണ് ഗവൺമെൻറ്റിനുള്ളതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനത്തിൻ്റെ ഒരു ഭാഗം ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ കേട് സ്ക്വാറ്റിൽ ഇത് കഴിഞ്ഞിട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ല, ഇതിനകത്ത് ക്ലാരിറ്റി കൃത്യമായി വരുത്തും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ സർക്കാർ ഒരു കാര്യം കൊടുക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കോടതി, സുപ്രീം കോടതി തന്നെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് അഡ്മിനിസ്ട്രേറ്റീവാണ്. നിങ്ങളുടെ കയ്യിൽ പണം ഇപ്പം പറഞ്ഞ് ഇപ്പം തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ 30,000 കോടി 25,000 കോടി ഒരുമിച്ചിങ്ങ് കൊടുക്കാൻ പറഞ്ഞാൽ എന്താ അതിൻ്റെ ഉദ്ദേശം? മൊത്തം ഇപ്പം കൊടുക്കുന്ന ശമ്പളവും മറ്റു കാര്യങ്ങളെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ ഫിസ്ക്കലായിട്ട് പ്രശ്നം വരും. ഫിസ്ക്കൽ സാമ്പത്തിക കാര്യങ്ങളുടെ ഡേ ടു ഡേ മാനേജ്മെൻറ്റ് നോക്കേണ്ട ഉത്തരവാദിത്വം അഡ്മിനിസ്ട്രേറ്റീവ് ഇങ്ങനെയാണ്, അത് നോക്കും എന്നാണ് പറഞ്ഞത്. അതല്ലാതെ അങ്ങനെയല്ല. ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയോടെ പറയുന്നു, സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ചില കേസുകൾ നമ്മൾ കൊടുത്തതല്ല, മറ്റു ചില സ്റ്റേറ്റിൽ നിന്ന് വന്ന കേസുകൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ജഡ്ജ്മെൻറ്റും ഒക്കെ വന്നിട്ടല്ലേ അത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റൂ. ഇത് സ്വകാര്യ മേഖലയിലെ പലയിടത്തും ഒരിക്കലും ബാധിക്കുന്ന കാര്യമല്ല. കാരണം സ്വകാര്യ മേഖലയിലും ഞാൻ പത്രങ്ങൾ ഓരോന്നും എടുത്ത് ചോദിക്കുന്നില്ല, എത്ര സ്ഥലത്ത് എങ്ങനെയാണ്, ഏത് ശമ്പള കമ്മീഷൻ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് പഴയ നമുക്കൊക്കെ അറിയാമല്ലോ. ശമ്പള കമ്മീഷനുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്, അങ്ങനെ പെൻഷൻ്റെ ഒരു ഭാഗമെങ്കിലും കൊടുക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ പരസ്പരം അറിയാവുന്ന. അതുകൊണ്ട് ഈ റൈറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ കേരളത്തിൽ കിട്ടുന്ന പോലെ ഈ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നൊരു സ്റ്റേറ്റ് ഇപ്പം ഇന്ത്യയിലില്ല. അതുകൊണ്ട് ഈ പറഞ്ഞതിനകത്ത് ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ അങ്ങനൊരു മാൻഡേറ്ററി ആയിട്ട് ജഡ്ജ്മെൻ്റ് അല്ല വരേണ്ടത്. ഞങ്ങൾ ഈ കാര്യം ചെയ്യുന്നുണ്ട്, വളരെ ക്ലിയറായി പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഈ കേസ് കൊടുത്തിട്ടുണ്ട്, അത് കിട്ടും. ഞങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ 2 ലക്ഷം കോടി കിട്ടണം. ആ 2 ലക്ഷം കോടി കിട്ടണം. എന്തായാലും തൊട്ട് മുമ്പത്തെ ഗവൺമെൻറ് തീരുമാനിച്ചതും അതിനു മുമ്പത്തെ ഗവൺമെൻറ് തീരുമാനിച്ചതും എല്ലാം കൃത്യമായി കൊടുത്തു. ഞങ്ങൾ വെട്ടിക്കുറഞ്ഞല്ല, DA ഞങ്ങൾ നിർത്തും എന്ന് തീരുമാനിച്ചൊരു ഗവൺമെൻറ് ഉണ്ടല്ലോ ഇവിടെ. അല്ലെങ്കിൽ DAയുടെ ഘട്ടങ്ങൾ, ഈ ലീവ് സറണ്ടർ, മറ്റാനുകൂല്യങ്ങൾ കൊടുത്ത 2002 ആന്റണി സർക്കാരുണ്ടല്ലോ, വലിയ സമരം പ്രക്ഷോഭം നടന്നാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നങ്ങനെ തീരുമാനിച്ചില്ല. ഞങ്ങൾ പറയുന്നില്ല ഞങ്ങളങ്ങനെ ചെയ്യില്ല, ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം കൊടുത്തു, ഈ 5 വർഷക്കാലം കൊടുത്തു, ഇനിയും കൊടുക്കും എന്നുള്ളത് കോടതി തന്നെ വളരെ ക്ലിയറായിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. അതിനകത്ത് ഇങ്ങനെ ഒരു റൈറ്റേ അല്ല. പക്ഷേ തീരുമാനിക്കേണ്ടത് ഇങ്ങനൊരു ജുഡീഷ്യൽ പ്രോസസ്സിൽ കൂടെ അല്ല എന്നാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്. കാരണം ഇതൊരു അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ലിക്വിഡിറ്റി പണം കൊടുക്കുന്നത് എങ്ങനെ, അത് കൊടുക്കുന്നതിന് ചിലപ്പം ഒരു ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്, ചിലപ്പോൾ ഒരു ഫ്യൂച്ചർ പോയിന്റിലായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യം തീരുമാനിച്ചാൽ കൊടുക്കുന്നതാണ്. അത് പറയാതെ മറ്റൊരു കാര്യം പറഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യമില്ല, അത് പ്രായോഗികമല്ല. അതുകൊണ്ടാണത് പറഞ്ഞേക്കുന്നത്.
അല്ല, കോടതി പറയാണ് ഇങ്ങനൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ സർക്കാരിന് അതിനെ തുടരാൻ പറ്റില്ല.
അങ്ങനെ വേണ്ടെന്ന് സർക്കാർ അങ്ങനെ കോടതി പറയില്ല.
ഈ DA വേണ്ട, ഇപ്പൊ സർക്കാർ പറഞ്ഞു.
ഒന്നാമത്തെ കാര്യം, DA വേണ്ടെന്ന് കോടതി എവിടെയെങ്കിലും പറയുമോ?
അല്ല, അപ്പൊ ഈ
സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ റിട്ട് ഒന്നാമത് 226 അനുസരിച്ച് ഒരു റിട്ടല്ല ഇതിനൊക്കെ സാധാരണ രീതിയിൽ പോകേണ്ടത്. പോട്ടെ, അവർ പോയി. അതനുസരിച്ചിട്ട് ഇത് ഈ കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ഡിഫെൻഡ് ചെയ്യണ്ടേ ഈ കാര്യം? ഞങ്ങളിത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിലുമാണ്. ഇപ്പോൾ ഡൽഹിയിലെ സുപ്രീം കോടതിയുടെ മുന്നിൽ വരുന്ന ചില ഉഴുന്നുള്ള കേസുകൾ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് ഇത്രയും പണം കിട്ടാറുണ്ട്. ഞാൻ പറയട്ടെ, കേരളത്തിൽ 2 ലക്ഷം, ഞാൻ ആ പറഞ്ഞ കണക്കൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ. തൊട്ട് മുമ്പത്തെ 25-30 വർഷക്കാലത്തെ ഗ്രോത്ത് അനുസരിച്ച് കിട്ടേണ്ട ബോറോയിങ് മാത്രം 1,25,000 കോടിയുണ്ട്. തൊട്ട് മുമ്പത്തെ 10th finance commission മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കേരളത്തിന് കിട്ടുന്നത് 3.82% ആയിരുന്നെങ്കിൽ അതിപ്പോൾ 1.92% ആയി എന്ന് പറഞ്ഞാൽ പകുതിയായി. ഇത്രയല്ല കിട്ടേണ്ടത്. അതും വെറുതെ ഒരു ലോജിക്കല്ലാന്നല്ല പറയുന്നത്. കേരളത്തിനൊപ്പം കിട്ടിക്കൊണ്ടിരുന്ന ആസാം, ജാർഖണ്ഡ്, പിന്നെ അതുപോലെ ഒറീസ തുടങ്ങിയ സ്റ്റേറ്റുകൾക്ക് ഒരേ തുകയാണ് ഏകദേശം കിട്ടിക്കൊണ്ടിരുന്നത്. അവിടെയൊക്കെ ഏകദേശം അതേ തുകയുണ്ട്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ജാർഖണ്ഡ്, ഒറീസ പോലെയുള്ള സ്റ്റേറ്റുകൾ സമ്പന്നമാണ് വേറെ തരത്തിൽ. എന്തുകൊണ്ടാണ്? 30,000 കോടി രൂപ ഒരു വർഷം റോയൽറ്റി മാത്രം കിട്ടുന്നത് ഈ അയണോറിൻ്റെയും കൽക്കരിയുടെയും. കേരളത്തിന് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ടും ഇവിടെ ഈ സർക്കാരിനെ അങ്ങനെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന നിലപാടുകളിൽ നിന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല. നേരത്തെ തന്നെ ക്ഷേമ പെൻഷൻ്റെ കാര്യം, ക്ഷേമ പെൻഷൻ 18 മാസക്കാലം വരെ കൊടുക്കാതിരുന്നൊരു കാലം ഉണ്ടായിട്ട് പോലും ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ വലിയ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലേ? നമ്മളിപ്പോൾ ക്ഷേമ പെൻഷൻ കൂട്ടിക്കൊടുക്കില്ലേ? ഇത് 2000 രൂപയാക്കിയില്ലേ? കുറച്ചില്ലല്ലോ. ഇനി അത് വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ് ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ ഗവൺമെൻറ് നിലപാട്. അത് എപ്പോഴെന്നുള്ളതല്ല. പക്ഷേ ഇപ്പോൾ 2000 കോടി 2000 രൂപ വെച്ചായില്ലേ? അപ്പോൾ ഇത്രയും വരുമ്പോൾ വലിയൊരു ബാധ്യത വന്നു. ആ ബാധ്യത വരുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തരം കർട്ടെയിൽമെൻറ്റോടെ വന്നു കഴിഞ്ഞാൽ ബാധിക്കും. അതാണ് ഫൈനലി നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് എടുത്ത സമീപനത്തെ പറ്റി പറഞ്ഞത്. പക്ഷേ ഇക്കണോമിക്കലി ഇത്രയേറെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും നമ്മൾ കൃത്യമായി പിടിച്ചു നിന്ന് വരുമാനമൊക്കെ വർദ്ധിപ്പിച്ച് കൃത്യമായി നടത്തി പോവുകയാണ്. അതിനകത്ത് ആകെ ഒരു കാര്യമുള്ളൂ, അതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. സാധാരണ ക്ഷേമ പദ്ധതി ജനങ്ങൾക്ക് കിട്ടുന്ന കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല. അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു പുറകോട്ട് പോകത്തില്ല. അതൊന്നും ഇല്ലാതാക്കിയിട്ടല്ല ഗവൺമെൻറ് പോകുന്നത്. നമ്മൾ എല്ലാ മേഖലയിലും ചെയ്യും. പക്ഷേ കേരളത്തിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ കേരളത്തോട് നടപ്പിലാക്കുന്നത് ചിന്തിക്കാൻ നമ്മളും പൊതുവിൽ നിങ്ങളും എല്ലാം തയ്യാറാവണം. അത്രയും കിട്ടാതിരിക്കുന്നൊരു സ്ഥിതി കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്നത് ശരിയല്ല. ഞാൻ പറയുന്നത് ഡാറ്റ എല്ലാം അനുസരിച്ച് തന്നെയാണ്, കണക്കുകൾ അനുസരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
മിസ്റ്റർ, ഈ DA ഒരു ഫണ്ടമെന്റൽ റൈറ്റ് അല്ല എന്നുള്ള വിധി സുപ്രീം കോടതി ജൂൺ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
അതേസമയം ഇത് ലീഗൽ റൈറ്റ് ആണ് എന്നിരിക്കെ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നത്?
അല്ല, ലീഗൽ റൈറ്റും റൈറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? റൈറ്റാണ് എന്ന് വെച്ചോ, അതിനകത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷനാണ്. എൻ്റെ കയ്യിൽ 50,000 കോടി വേണം ഈ വർഷം എന്നിരിക്കട്ടെ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് 50,000 കോടിയുടെ കാര്യമുള്ളതിനകത്ത് നിങ്ങൾക്ക് ആ വർഷത്തെ പിന്നെ കിട്ടുന്ന പണം 40,000 കോടിയാണ് എങ്കിൽ പ്രോറാറ്റ റേറ്റിലല്ലേ എക്സ്പെൻഡിച്ചർ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ പരസ്യം കൊടുക്കുന്നത് ഇത്ര ഇത്ര കോടിയുടെ കൊടുക്കാം. പക്ഷേ അതിനകത്തൊരു ലിക്വിഡിറ്റി ഇഷ്യൂ വന്നാൽ പരസ്യം കുറച്ച് കൊടുക്കും. നമ്മുടെ വീടുകളിൽ ചെയ്യുന്നത് പോലെയുള്ളൂ ഇതൊക്കെ. അപ്പോൾ അത് കൊടുക്കില്ല എന്നല്ല, പക്ഷേ അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൊടുക്കേണ്ടി വരും. ഈ ഡിസിഷൻ എടുക്കാനുള്ള അവകാശം എക്സിക്യൂട്ടീവിനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. നമ്മൾ ഫീൽഡിലെ കാര്യങ്ങൾ അറിയാതെ നിങ്ങൾക്ക് ഇത്ര കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ പറ്റില്ല. സിസ്റ്റത്തിലെ കൊളാപ്സ് ചെയ്യും. സിസ്റ്റത്തിൽ കൊടുക്കും എന്നുള്ള കമ്മിറ്റ്മെൻറ്റിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ അത് കൊളാപ്സ് ചെയ്യുന്ന തരത്തിലാവരുത്. ഇവിടുത്തെ ആവശ്യം എന്താ? ഇത് കൊളാപ്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരിക്കലും തകർന്നു കഴിഞ്ഞാൽ റീസ്ട്രക്ചറിങ് വരും. അത് സെൻട്രൽ ഗവൺമെന്റ് BJP ഉൾപ്പെടെയുള്ള ആളുകളുടെ ആഗ്രഹമാണ്, congress ഇനും ചിലപ്പോൾ കാണും. കാരണം ഇത് കൊടുക്കാൻ പറ്റാതെ കൊളാപ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓ ഇത് മൊത്തം കുഴപ്പമാണല്ലോ, ഇത് റീസ്ട്രക്ചർ ചെയ്യണമെന്ന് പറയും. അങ്ങനല്ല, ആൾക്ക് കൊടുക്കണമെങ്കിൽ കൃത്യമായി കൊടുത്തു പോകുന്നൊരു സംവിധാനമാണ് നല്ലത്. അതുകൊണ്ടാണ് ഈ ലിക്വിഡിറ്റി മാനേജ്മെൻറ്റിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നത്. അതുകൊണ്ട് അവകാശത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങളെ സംബന്ധിച്ചില്ല. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യാം അല്ലേ? അല്ല, ഈ വിഷയം ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ പത്രസമ്മേളനം അവിടെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കേഡിസ്കിൻ്റെ ഒരു കാര്യം വിളിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ കേഡിസ്കിൻ്റെ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇത് പറഞ്ഞാൽ മതിയോ? ആ, വരുന്നേ ഉള്ളോ? വരുമ്പം ജോയിൻ ചെയ്യാൻ പറ, ഇവർ ഭക്ഷണം കഴിക്കണ്ടേ. ഇതുവരെയുള്ള ചാപ്റ്റർ നമ്മുടെ ആദ്യം സംബന്ധിച്ചുള്ള ക്ലോസ് ചെയ്ത് വേറൊരു ഡെവലപ്മെൻറ്റ് ഇഷ്യൂ ആണ് ഇപ്പോൾ പറയുന്നത്. ഇത് ഈ നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെയുള്ള ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മൾ ആലോചിക്കുന്നു. എന്ന് പറഞ്ഞാൽ കോവിഡ് സമയത്താണ് ഈ ഗവൺമെൻറ് പ്രവർത്തനത്തിൽ വന്നത്. അന്ന് കോവിഡ് സമയത്ത് വർക്ക് ഫ്രം ഹോം ധാരാളം വന്നിരുന്നു. അന്നാണ് പുറത്തൊക്കെയുള്ള US-ലും മറ്റുമൊക്കെയുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളുമായി എത്തിയത്. അപ്പോൾ ഈ വർക്ക് നിയർ ഹോം സംവിധാനം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കും എറണാകുളത്തെ സൈബർ പാർക്കും ഇൻഫോ പാർക്കും പിന്നെ കോഴിക്കോട് സൈബർ പാർക്കും ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നതിന് മുമ്പ് തന്നെ ഇതാദ്യം വന്നെങ്കിലും ഹൈദരാബാദ്, ബാംഗ്ലൂരൊക്കെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത്. പുറത്തുള്ള ആളുകളും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ നാട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റും. നേരത്തെ ഉള്ളതിനേക്കാളും ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ഒന്നും ഇല്ലാതെ, ഡേറ്റ സെക്യൂരിറ്റിയൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ നാട്ടും പുറത്തും ചെയ്യാൻ പറ്റുമെന്നുള്ള ബോധം വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു കേരളത്തിൽ എല്ലാ സ്ഥലത്തും പരമാവധി ഈ വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവരും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പം ഇതിൽ ആദ്യത്തെ ക്യാമ്പസ് കംപ്ലീറ്റ് ചെയ്തു. അത് നിലവിലുള്ള ബിൽഡിങ്ങുകൾ എടുത്തിട്ട് റീഫർബിഷ് ചെയ്ത് വൃത്തിയാക്കുകയാണ്. BSNLൻ്റെ ഒരു ഓഫീസിൻ്റെ മൊത്തം 10-12,000-ത്തോളം സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ് മൊത്തം ലീസ് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊട്ടാരക്കരയിലാണ് ആദ്യത്തെ വർക്ക് നിയർ ഹോം വരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീ KB Ganesh Kumar minister, അതുപോലെ ചിഞ്ചുറാണി മിനിസ്റ്റർ, അവിടുത്തെ MP-മാർ, മറ്റ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ഭാരവാഹികളെല്ലാം പങ്കെടുക്കുന്ന പരിപാടിയാണ് അത് നടക്കുന്നു എന്നുള്ളതാണ്. അതൊരു ഒറ്റപ്പെട്ടൊരു കാര്യമല്ല, അതൊരു വലിയ സംഗതിയായിട്ട് വരുന്നതാണെന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ റിമോട്ട് വർക്കിംഗ് സ്പേസ് ആണ് ഈ ഹൈബ്രിഡ് രീതിയിലുള്ള പുതിയ ജോലികൾ. ഇതിപ്പോൾ IT ആണ് കൂടുതൽ ഇപ്പോൾ വരുന്നെങ്കിലും IT അല്ലാതുള്ള കാര്യങ്ങളും ബന്ധപ്പെട്ട് വരാൻ പറ്റുന്നൊരു സംവിധാനമാണ്. ഇപ്പോൾ നമ്മുടെ വില്ലേജുകളിൽ ഇത്തരം കാര്യങ്ങൾ വരുന്നൊരു മോഡൽ കാര്യമായിട്ട് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്നുണ്ട്. കേരളം ഇത് തുടങ്ങി വെച്ചെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അവരും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ ഞങ്ങളിപ്പോൾ ഈ തുടങ്ങുമ്പം ഇനി ഇത് വൻകിട കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ നിന്ന് മൈക്രോസോഫ്റ്റിലായിരിക്കും ജോലി ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ തുടങ്ങുന്ന കൊട്ടാരക്കര അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഒരു കുറച്ച് സെൻറ്റേഴ്സുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ള സെൻറ്റേഴ്സിൽ നിന്ന് നമുക്ക് വർക്ക് ചെയ്യാം. ഒമ്പത് സെൻറ്റർ കൂടെ ഇപ്പോൾ തന്നെ ഇതിൻ്റെ പിന്നാലെ ആവും. കൊട്ടാരക്കരയ്ക്ക് പുറമെ കളമശ്ശേരി, രാമനാട്ടുകര, തളിപ്പറമ്പ്, പെരിന്തൽമണ്ണ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രോസസ്സ് നടത്താൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മൈക്രോസോഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നത് കൊട്ടാരക്കരയെന്നോ അല്ലെങ്കിൽ പിന്നെ കോഴിക്കോടെന്നോ ഉൾപ്രദേശത്തുനിന്നായിരിക്കും. കാരണം എല്ലാ സ്ഥലത്തും കേരളത്തിൻ്റെ പ്രത്യേകത എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഉണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സൊസൈറ്റി. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഒരു 5 ലക്ഷത്തോളം വരുന്ന ജോലികൾ നമുക്ക് പുതുതായിട്ട് ഇങ്ങനെ നമ്മുടെ വില്ലേജ് ബേസിലായിട്ട് കൊണ്ടുവരാൻ പറ്റും അടുത്ത ഘട്ടങ്ങളിൽ. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കുണ്ട്, അല്ലെങ്കിൽ കൊച്ചിയിലും കോഴിക്കോടുണ്ട്. വീട്ടിലെ ഉത്തരവാദിത്വമായിട്ട് വന്ന കുടുംബം, അച്ഛനും അമ്മയും പ്രായമായി, രക്ഷകർത്താക്കൾ പ്രായമായി, പുറത്തേക്ക് ദൂരെ പോയിട്ടും ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റാത്തൊക്കെ ധാരാളം ആളുകളുണ്ട്. വിദേശത്തൊക്കെ ജോലി ചെയ്ത ആളുകൾ തന്നെ തിരിച്ചു വരുന്നവരുണ്ട്. അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് ഒരു 10, 20, 30 കിലോമീറ്ററിനകത്ത് പോയിട്ട് വരാമെങ്കിൽ ഡെയിലി പോയിട്ട് വരാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ജോലിയാവും. ശരിക്കും ധാരാളം ആളുകൾക്ക് ജോലി അവസരം കിട്ടുന്നൊരു പദ്ധതിയാണിത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരുമിച്ച് പോകും. എന്നാൽ വീട്ടിൽ തന്നെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ അന്തരീക്ഷം അതുണ്ടാവില്ല. ഒരുമിച്ച് പോയി വർക്ക് ചെയ്യുന്ന സ്പേസുകൾ. അപ്പോൾ ഇവിടെ 4 സീറ്റോ 8 സീറ്റോ അങ്ങനെയൊക്കെയുള്ള സീറ്റുകളാണ് വർക്ക്. ഈ പ്ലഗ് ആൻഡ് പ്ലേ സൗകര്യമാണ് നമ്മൾ ഒരുക്കുന്നത്. പ്ലഗ് ആൻഡ് പ്ലേ സൗകര്യം ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ ലാപ്ടോപ്പുമായിട്ട് വന്നാൽ മതി. 24 hours internet free, വൈദ്യുതി 24 hours assured ആണ്, കംപ്ലീറ്റ് AC നല്ല റീഫർബിഷ്ഡ് ആയിട്ടുള്ള IT park പോലെ ഡെവലപ്പ് ചെയ്യുന്നു. അതിൻ്റെ ആദ്യത്തെ മോഡലാണ്. ഇതൊരു വലിയ വിപ്ലവകരമായ മാറ്റമായിരിക്കും കേരളത്തിലെ തൊഴിലെടുക്കുന്ന സമൂഹത്തെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ സംബന്ധിച്ച്. നമുക്കിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് കൊട്ടാരക്കര പോലൊരു സ്ഥലമാകുമ്പോൾ ഒരു പോസിറ്റീവായ കാര്യം നേരത്തെ ഉണ്ടായിരുന്നു. സോഹോ എന്ന് പറയുന്ന വലിയ കമ്പനി അവിടെ വന്ന് പ്രവർത്തനം ആരംഭിച്ചു. സോഹോ പോലൊരു കമ്പനി നമ്മൾ ന്യൂയോർക്കിൽ പോകുമ്പോഴും ഇംഗ്ലണ്ടിൽ പോകുമ്പോഴും സോഹോയുടെ പരസ്യം അവിടെ കാണാം, അവിടുത്തെ മെട്രോ റെയിലിൽ കാണാം, അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് കാണാം. അങ്ങനെ ഓപ്പറേഷൻ ഉള്ളതാണ്. പക്ഷേ അവർക്ക് നമ്മുടെ നാട്ടിൻപുറം ഒരു സെക്കൻഡ് 2 ടയർ ഗ്രാമമാണല്ലോ, ഏറ്റവും വലിയ നഗരമല്ലാത്തൊരു പിന്നെ ചെറിയ നഗരമാണ് കൊട്ടാരക്കര. അവിടെ വന്നവർ ചെയ്തു എന്നുള്ളത് അത്ഭുതമാണ്, അല്ലെങ്കിൽ അതൊരു വലിയ പോസിറ്റീവ് എനർജിയാണ്. ഇത് വന്നതുകൊണ്ട് വർക്ക് നിയർ ഹോം വരുമ്പോൾ കുറച്ചുകൂടെ ആളുകൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നാലും ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ വിചാരിച്ചതിനേക്കാളും അധികം കമ്പനികൾ ചില 4, 8, 12 സീറ്റൊക്കെ എടുക്കുന്നവർ കുറേ പേര് വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഇത് ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ അവരുടെ ക്യാമ്പസിൽ വർക്ക് ആരംഭിക്കും. അതൊരു ചെറിയ കാര്യമല്ല. സാധാരണ ഒരു കെട്ടിടം കെട്ടിയിട്ടിട്ട് സൗകര്യം ഉണ്ടാക്കി കുറേ നാൾ കഴിഞ്ഞിട്ട് ഇതുണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അവിടെ തന്നെയുള്ള ഏറ്റവും സാധാരണക്കാരുടെ വീടുകളിൽ നിന്ന് കുട്ടികൾ പോയിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പോയി അവർ ഈ മേഖലയിലൊക്കെ വലിയ തോതിൽ വരികയാണ്. ഇപ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ റിസർച്ച് ചെയ്യുന്നൊരു ഞങ്ങളുടെ നാട്ടിലവിടെ വെളിയെന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ചെറുപ്പക്കാരനുണ്ട്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയ സെക്ടർ. അവർ വേറെ സ്റ്റേറ്റിൽ നിന്നുള്ള 2-3 പേർ ചേർന്നിട്ടാണ് അവരുടെ ഈ ഒരു സ്റ്റാർട്ടപ്പ് പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ നാട്ടിൻപുറത്തെ വളരെ ഉൾഗ്രാമത്തിൽ പോലും വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുന്നവരുണ്ട്. നേത്രാസെമി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ രംഗത്ത്, സോഫ്റ്റ്വെയർ അല്ല, സെമി കണ്ടക്ടറിൻ്റെ രംഗത്ത് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്. അവർ ഇപ്പം ടെക്നോ പാർക്കിലാണ്. അവർ അതിൻ്റെ ഫൗണ്ടേഴ്സ് പിന്നെ ജ്യോതിഷ് എന്ന് പറയുന്ന അവരൊക്കെ പുറത്തായിരുന്നു. ഇപ്പോൾ അവർ വന്നിട്ട് അവർ കൊട്ടാരക്കരക്കാരാണ്. അവരുടെ ഉൾപ്പെടെ അവർക്കും അവരുടെ നാട്ടിലും ചെയ്യാൻ പറ്റും എന്ന നിലയിലേക്കാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞത് കുറേ ആളുകൾ പല മേഖലയിലുള്ളവരുണ്ട്, അവർക്ക് വരാൻ പറ്റും. ഇതൊരു വലിയ ചേഞ്ച് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. അതപ്പോൾ ആ ക്യാമ്പസിൻ്റെ പിന്നെ അടുത്ത ദിവസം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പരമാവധി നിങ്ങളൊന്ന് കവർ ചെയ്യണം. കാരണം ഇതൊരു മറ്റു പല സ്ഥലങ്ങളിലും ഇത് റെപ്ലിക്കേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു 5 ലക്ഷത്തോളം പേർക്ക് നമ്മുടെ വില്ലേജസ് എടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അതൊരു മോഡലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പത്രസമ്മേളനം വിളിച്ച് നിങ്ങളുടെ അടുത്ത് പറയണമെന്നുള്ളത്. ഇപ്പോൾ ഈ ആധുനിക സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തുമുള്ള ആധുനിക സൗകര്യങ്ങൾ, എല്ലാ വലിയ നഗരങ്ങളിലുള്ള ആധുനിക സൗകര്യങ്ങൾ നമ്മുടെ വില്ലേജുകളിലും ഉണ്ട് എന്നുണ്ട്. ഇതുകൂടാതെ ഗവൺമെൻറ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞില്ല. ഇപ്പം എക്സ്പാൻഡ് your office government കഴിഞ്ഞ ബഡ്ജറ്റ് അനൗൺസ് ചെയ്തൊരു കാര്യമാണ്. നിങ്ങൾക്കൊരു റീജിയണൽ പാർക്കുകളുണ്ട്. ഇപ്പം ചില സുൽത്താൻ ബത്തേരിയും ചാലക്കുടിയും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ പിന്നെ പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥാപനങ്ങളുടെ പാർക്കുകളുണ്ട്. അവർക്ക് അത് എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ അതിന് 10 കോടി രൂപ വരെ 5% പലിശയ്ക്ക് കൊടുക്കുന്നൊരു സ്കീം നമ്മൾ KFC announce ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലയിലും സർക്കാർ നേരിട്ടെല്ലാം ചെയ്യാൻ പറ്റില്ല. പക്ഷേ എൻ്റർപ്രനേഴ്സിനെ വലിയ തോതിൽ ചെറുപ്പക്കാരെ, പുതിയ ആളുകളെ കൊണ്ടുവരിക. അതുപോലെ സർക്കാർ സർവീസിലോ അല്ലാതുള്ള സർവീസിലോ ഒന്ന് റിട്ടയർ ചെയ്തിട്ട് 10ഉം 20ഉം കൊല്ലം വേണമെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് ജോലി ചെയ്യാവുന്നൊരു സെക്ഷനുണ്ട് നമ്മുടെ കേരളത്തിൽ. കാരണം ഇപ്പം നമ്മുടെ ലോഞ്ചിവിറ്റി ഓഫ് ലൈഫ്, ഹെൽത്ത്, അവരുടെ എക്സ്പീരിയൻസ്, അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന കൺസെപ്റ്റ്. അപ്പോൾ നിങ്ങൾ ആ പരിപാടിക്ക് എത്തണം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം ക്ഷണിക്കുകയാണ്. ഇത് ചെയ്യുന്ന K-ഡിസ്കാണ് ഇതിൻ്റെ ഈ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായിട്ട് ചെയ്യുന്നത്. K-ഡിസ്കാണ്. ഇത് കിഫ്ബിയുടെ കയ്യിൽ നിന്ന് പലിശരഹിതമായിട്ട് ഫണ്ട് നമ്മൾ K-ഡിസ്കിന് കൊടുത്തിട്ടുണ്ട്. ഫണ്ടിങ്ങിൻ്റെ ഒരു പലിശയൊന്നും മേടിച്ചിട്ടല്ല. കാരണം ഇങ്ങനെ എംപ്ലോയ്മെൻറ്റ് ജനറേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആദ്യഘട്ടത്തിൽ പത്രത്ത് വരുന്നെങ്കിലും ഇതിൻ്റെ വിജയം അനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ K-ഡിസ്കിൻ്റെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഇൻ്റർനെറ്റ്, എയർ കണ്ടീഷൻ ക്യാബിനുകൾ, മീറ്റിംഗ് റൂമുകൾ, കോൺഫറൻസ് ഹാള്, കഫറ്റീരിയ എല്ലാം ഉള്ള ഒരു IT പാർക്കിന് പറ്റുന്ന തരത്തിലേക്കുള്ള സൗകര്യങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ എല്ലാം ഒരു പോസിറ്റീവായിട്ട് ഈ കാര്യം എങ്ങനെ നമുക്ക് കേരളത്തിൽ ഗുണം ചെയ്യും എന്ന തരത്തിലേക്ക് വാർത്തകൾ വരുന്നത്, കൂടുതൽ ആളുകൾ ഇങ്ങനെയൊക്കെ കേരളത്തിൽ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ ധാരാളം ആളുകൾ ഇത്തരം രംഗത്തേക്ക് വരുന്നുണ്ട്. ഇത് കാണുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഐഡിയ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അതിനെ ഒന്ന് ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാവണം. ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ അത് ഇത്തരം കാര്യങ്ങൾ പറയാം. മറ്റ് ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അവിടുന്ന് ഇത് തരാൻ പറയാം. ഇത് നിങ്ങളപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അവിടുന്ന് വരാനായിട്ടും പറയണം. 3-ാം തീയതി ഞാൻ പറഞ്ഞാൽ 3-ാം തീയതി രാവിലെ, അല്ല സോറി 19-ാം തീയതി 3 മണിക്ക്, 4 മണിക്ക് CM വരുന്നതാണ്. അത് കറക്റ്റ് വരും. ഇച്ചിരി മുമ്പ് വന്നാലല്ലേ അവർക്ക് അവിടെ 2 ദിവസം എക്സിബിഷനൊക്കെ ഉണ്ട് കുട്ടികൾക്ക്, സ്കൂൾ കോളേജ് കുട്ടികൾക്ക്. കാരണം എന്താണ് ഈ കാര്യം എന്നൊക്കെ അറിയാൻ ഒരാഴ്ച നീണ്ടു വെക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പുകളുടെ ഈ പല ഈ IT മേഖലയിലെ കാര്യങ്ങൾ കുട്ടികൾക്കൊരു അവയർനെസ് ഉണ്ടാവുക അത് പ്രധാനപ്പെട്ടതാണ്, കുട്ടികൾ ആരായാലും. അപ്പോൾ അതിൻ്റെ ഒരു ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷൻ പരിപാടി അവിടെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അല്പം നേരത്തെ വന്നാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അവിടെ ഒന്ന് വരണമെന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അവസാനിപ്പിക്കാം.